ഭിന്നശേഷിക്കാരനായ മകന്റെ മരുന്നിന്റെയും ചികിത്സയുടെയും ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ച് മനോഹരമായ രൂപങ്ങൾ നിർമ്മിക്കുകയാണ് ഈ അമ്മ. മാള കുന്നത്തുകാട് മംഗലത്ത് ഇന്ദിരയാണ് മകനെ പരിചരിക്കുന്നതിനിടയിൽ മനോഹരമായ രൂപങ്ങൾ ഒരുക്കുന്നത്.
ഗുളികകളുടെ പുറത്തുള്ള കവചത്തിൽ മനുഷ്യന്റെ മുഖരൂപമൊരുക്കി നിറം നൽകും. എക്സ്റേ ഫിലിം ഉപയോഗിച്ച് വിവിധ രൂപങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. മകന്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നതെല്ലാം ഇന്ദിരയുടെ കരവിരുതിനുള്ള വസ്തുക്കളാണ്. കൂടാതെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ മനോഹരമായ രൂപങ്ങളാക്കി മാറ്റും. പാള, വെളുത്തുള്ളിയുടെ തോട്, സവാള, പഴത്തൊലി, തേങ്ങയുടെ തൊപ്പി ഭാഗം, വിറക്, പ്ലാസ്റ്റിക് കവർ എന്നിങ്ങനെ കിട്ടുന്നതെല്ലാം കലാസൃഷ്ടികളാക്കും. കോവിഡ് കാലഘട്ടത്തിലാണ് കൂടുതൽ സമയം കരവിരുതിനായി മാറ്റിവെച്ചത്.
എൻ്റെ മകൻ ഒരു ഭിന്നശേഷിക്കാരനാണ്. അവന് വേണ്ടിയിട്ടും അവനെ കൂട്ടിയിരുത്തിയിട്ടും അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. അവൻ്റെ മെഡിസിൻ സാധനങ്ങളാണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ മെനയുന്ന രൂപങ്ങൾ വിൽക്കാൻ ശ്രമിക്കാറില്ലെങ്കിലും മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കും. കുട്ടികൾക്ക് വേണ്ടി ആവശ്യമെങ്കിൽ സൗജന്യമായി നൽകാനും ഇന്ദിര തയ്യാറാണ്. ഇരുപത്തിമൂന്നുകാരനായ മകനെ പരിചരിക്കുന്നതിനിടയിൽ ഇന്ദിരയ്ക്ക് ഏക വിനോദം ഇതുതന്നെയാണ്. T C V news, Mala.